സിനഡാലിറ്റിയുടെ യഥാർത്ഥ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് സഭയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് സിനഡ് പിതാക്കന്മാരെ ആഹ്വാനം ചെയ്തു. മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം വിളിച്ചു ചേർത്ത മുപ്പത്തിരണ്ടാമത് സിനഡിന്റെ രണ്ടാം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്. സിനഡാലിറ്റിയുടെ ചൈതന്യം സഭാജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ സ്വാംശീകരിക്കേണ്ടതുണ്ട്. അതിനായി പരസ്പരം കേൾക്കാനും അതുവഴി മറ്റുള്ളവരെ മനസ്സിലാക്കാനും സാധിക്കണം. പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെയും ബഹുമാനിക്കുന്നതിലൂടെ മാത്രമേ സിനഡാലിറ്റി വിഭാവനം ചെയ്യുന്ന ഒരുമിച്ച് നടക്കൽ അർത്ഥപൂർണമാകുകയുള്ളൂവെന്നും മേജർ ആർച്ച് ബിഷപ്പ് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ജനുവരി എട്ടാം തീയതി ആരംഭിച്ച മുപ്പത്തിരണ്ടാം സിനഡിന്റെ ഒന്നാം സമ്മേളനം തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായതോടെ ജനുവരി പത്താം തീയതി സമാപിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണവും സഭയുടെ കേന്ദ്ര കാര്യാലയത്തിൽ ജനുവരി പതിനൊന്നാം തീയതി നടത്തിയത്. ജനുവരി പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ ആരംഭിച്ച സിനഡ് സമ്മേളനം പതിമൂന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് സമാപിക്കും. സഭാ സിനഡിന്റെ അടുത്ത സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തിൽ നടക്കുന്നതാണ്.